റോഡരികിലെ കാട് വെട്ടിത്തെളിക്കുന്നതിനിടെ കിട്ടിയത് 18 ലിറ്റർ മദ്യം. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ചുള്ള ശുചീകരണ വാരാചരണത്തിന്റെ ഭാഗമായി കോർപ്പറേഷൻ തൊഴിലാളികൾ കാടും പടലും വെട്ടിമാറ്റിയപ്പോഴാണ് 3 ചാക്കുകെട്ടുകളിൽ മദ്യം കണ്ടത്. ഇന്നലെയും ഇന്നുമായി 2 ഡ്രൈ ഡേകൾ അടുപ്പിച്ചു വന്ന പശ്ചാത്തലത്തിൽ വില കൂട്ടി വിൽക്കാൻ കൊണ്ടുവന്നതാണെന്ന് കരുതുന്നു. ഒരു കുപ്പിക്ക് 410 രൂപയാണ് വില. ഡ്രൈ ഡേയിൽ ഇരട്ടി വില കിട്ടും.
കാട് വെട്ടി തെളിക്കുന്ന സമയത്ത് തന്നെ പിന്നെ കുറച്ച് ദൂരം വന്നപ്പോൾ അതൊരു ചെറിയ സഞ്ചി കിട്ടി.
വലിയ കാടായിരുന്നു.
നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് കാലി കുപ്പിയാണെന്നും പറഞ്ഞാൽ ഞങ്ങൾ നോക്കിയത്. നോക്കിയപ്പോഴത്തേക്ക് അതിനകത്ത് മൊത്തം അതിനൊക്കെയുള്ള ചാരായ ഈ ബ്രാൻഡ് കുപ്പിയായിരുന്നു. അടുത്ത സൈഡിലോട്ട് മാറ്റി വെച്ചു. പിന്നെ ഞങ്ങളിങ്ങോട്ട് ചെത്തി വന്നത് ഭയങ്കര കാടായിരുന്നു. ഈ പൊക്കം ഭയങ്കര കാടായിരുന്നു. ഈ വലിയ പൊക്കം കാടായിരുന്നു. ഈ കാട്ടിൽ ഇടയ്ക്കൂടെ ഞങ്ങൾ മരം വെട്ടിയും ചെത്തിയും വന്നപ്പോഴത്തേക്ക് രണ്ടാമത്തെ ചാക്കും കിട്ടി.
രണ്ടാമത്തെ ചാക്ക്
അപ്പോഴത്തേക്ക് പിന്നെ അതിനുശേഷം പിന്നെ ഞങ്ങളെല്ലാം കാപ്പ് കുടിക്കാൻ വേണ്ടി അങ്ങോട്ട് കൈ കഴുകാൻ പോയപ്പോൾ ഒന്ന് അങ്ങോട്ടൊന്ന് പോയി നോക്കിയ സമയത്താണ് വേറൊരു ചാക്കും കൂടെ അവിടെ ഇരിക്കുന്നത്.
അത് കഴിഞ്ഞ് ഒന്ന് നോക്കിയതാണ്. അങ്ങോട്ട് നമ്മൾ നോക്കാൻ പോയതായിരുന്നു. ഇപ്പം മൂന്നാമത്തെ ചാക്ക്
ഉടനെ ഞങ്ങൾ
ചീരുവ HI ഞങ്ങളെ വിളിച്ച്
ഇവിടുത്തെ ഞങ്ങൾ HI വിളിച്ചു. HI വിളിച്ച് കാര്യം പറഞ്ഞപ്പോൾ HI ഇപ്പോൾ പെട്ടെന്ന് വന്ന് ഇവിടെ വന്ന് കാര്യം അന്വേഷിച്ചു. എന്നിട്ട് അതിനുശേഷം ഞങ്ങൾ HI പറഞ്ഞ വെയിലത്ത് വെക്കണ്ട, ഒരു തണലത്തോട്ടെടുത്ത് വെക്കാൻ പറഞ്ഞു.
കൗൺസിലറെ വിളിച്ച് നമ്മൾ.
അങ്ങനെ ഞങ്ങൾ ഈ 2 ചാക്കും കൂടെ എടുത്ത് ആ തണലത്തോട്ടെടുത്ത് വെച്ചിരുന്നു.
500 മില്ലിയുടെ ക്ലാസിക് ഗ്രാൻഡ് റം 36 കുപ്പികളാണ് ഉണ്ടായിരുന്നത്. ബിവറേജസ് കോർപ്പറേഷന്റെ ലേബലുമുണ്ട്. ഭരണിക്കാവ് റെയിൽവേ ലെവൽ ക്രോസിന് സമീപം ഇന്നലെ രാവിലെയാണ് സംഭവം. ഡിവിഷൻ കൌൺസിലറും വിദ്യാഭ്യാസ കായിക സ്ഥിരം സമിതി അധ്യക്ഷയുമായ S Savithadevi അറിയിച്ചതിനെ തുടർന്ന് ഇരവിപുരം പോലീസ് ചാക്കുകെട്ടുകൾ സ്റ്റേഷനിലേക്ക് മാറ്റി. പോലീസിന്റെ സാന്നിധ്യമറിഞ്ഞ് വഴിയരികിൽ ഒളിപ്പിച്ചതാകാം. എക്സൈസും അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. പോലീസ് സ്വമേധയാ കേസെടുത്തു. News desk, Keralakaumudi.